അതുമ്മ, ഒരു മാസമായി എനിക്ക് പീരീഡ്സ് ആയിട്ട്. അപ്പൊ ഞാൻ ചെറിയ സംശയം കൊണ്ട് ഞാൻ ഇന്ന് കാക്ക പോകുമ്പോൾ ഞാൻ ഇന്ന് എന്റെ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തയച്ചിരുന്നു. അതിലിപ്പോ ഉണ്ട് എന്നാണ് കാണിക്കണത്. എന്താ ഞാൻ കേൾക്കണ റബ്ബേ? രണ്ടാമത്തെ എനിക്ക് വയറ്റിലുണ്ടെന്നാ? എല്ലാ ഇജ്ജ് എന്താ അന്തം ചെയ്യാത്ത പരിപാടി ഇജ്ജ് ഇപ്പൊ കാട്ടി വെച്ചിക്കണത്? കുട്ടിക്ക് ഒരു വയസ്സായിട്ടില്ല, അപ്പോത്തിന് രണ്ടാമത്തെ പളും വീർപ്പിച്ച് വന്നിക്കാണ്. എന്നിട്ട് ചുളുപ്പിയാതെ, ഓ ഞാൻ ഇന്ന് കാക്ക പോയപ്പം മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് അതിലുണ്ടെന്നാ കാണിക്കണത്. ഒരു മാസമായാലും ഓൾക്ക് പീരീഡ്സ് ആയിട്ട്. ഹേ, എന്റെ റബ്ബേ, എന്തിനാ ആണുങ്ങളെ പറയുന്നത്? ഇതൊക്കെ ശ്രദ്ധിക്കണ പെണ്ണുങ്ങളാണ്. ആദ്യേ തള്ളാരൊന്ന് കണക്കാക്കണം. എന്ത് ഇച്ചൊരു കുട്ടിയാണ്, അത് ഇപ്പൊ തന്നെ ഒന്നും മാണ്ട, ഒരു 5-6 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത മതി എന്നുള്ളൊരു ശ്രദ്ധ ആദ്യം പെണ്ണുങ്ങൾക്കാ വേണ്ടിയത്, ആണുങ്ങൾക്കല്ല. റബ്ബേ, മനുഷ്യനിപ്പൊ ഒരു കുട്ടിയായിട്ട് തന്നെ ഇവിടെ ഉള്ള പണി അടുക്കളയിൽ കിടന്നിട്ട് ഞാൻ നിരങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോ കുട്ടിക്ക് ഒരു വയസ്സായിക്കോട്ടെ, ഒരു 1.5 വയസ്സായിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ നിൽക്കുക. അപ്പൊ രണ്ടാമത്തത് എന്തിനാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എനിക്കിപ്പോ രണ്ടാമത്തെ വയറ്റിലുണ്ടായോണ്ട് അപ്പൊ ഇങ്ങനൊക്കെ നിങ്ങൾ പറയണത് എന്താ നിങ്ങൾ? സത്യം പറഞ്ഞാല് ഇങ്ങനൊന്നും വേദനിപ്പിക്കല്ലേ ഇമ്മ.